സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഈ ലവ് ജിഹാദിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂല. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊന്ന് കോഴിക്കോട്ടുള്ള ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അനുശ്രീ, ഏജ് ഇരുപത്തഞ്ച് വയസ്സ്, ഡോക്ടർ ഓഫ് ജയകല നല്ലളം, ജയകല നല്ലളം, കാവ്യ ജയകല നല്ല നല്ലളം, ഏജ് ഇരുപത്തി മൂന്ന് വയസ്സ്, ഡോട്ടർ ഓഫ് ബാബുരാജ്, ചോലയത്തിൽ നെല്ലൂർ. അതായത് ഫോട്ടോ ഉണ്ട്, അവരെ ഫോട്ടോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ഇങ്ങനെയാണ് കൊടുത്തത്. ഞാൻ ഈ അഡ്രസ്സ് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് തരാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇവരെ വീട്ടുകാരൊന്നും അറിയില്ല എന്നാണ് ഇതിൽ കിട്ടിയ ഒരു ഇൻഫർമേഷൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ജനുവരിയിൽ ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ കോഴിക്കോട് അരക്കിണർ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കാൻ പോവുകയാണെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പം തീർച്ചയായിട്ടും ഈ കോഴിക്കോടുള്ള ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഇതൊന്ന് അവരെ വീടുകളിൽ ഒന്ന് അറിയിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അടുത്തത് ഞാൻ വായിച്ചു തരാം. കാവ്യ ബാബുരാജിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. വലിയട്ടിൽ വീട്, മേലയിൽ ഹൗസ്, ഈസ്റ്റ് നെല്ലൂര്, ഫറൂഖ്. കുട്ടീൻ്റെ ഫോട്ടോ ഉണ്ട്. ഇതാ കുട്ടീൻ്റെ ഫോട്ടോ ആണിത്. ഇനിയിപ്പോൾ നിങ്ങൾ പറയുമോ ഇവള് പിന്നെയും തുടങ്ങി എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഇത് ആരും അറിയില്ല. അപ്പം അറിയുന്ന ആൾക്കാരാരെങ്കിലും, രണ്ടാമത്തെ അവരെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പം നിങ്ങളൊന്ന് മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ആദ്യത്തേത് അനുശ്രീ, ഏജ് ഇരുപത്തഞ്ച് വയസ്സ്. അതായത് അനുശ്രീൻ്റെ ഏജ് ഇരുപത്തഞ്ച് വയസ്സ് എന്നാണ് കാണിക്കുന്നത്. ആ ഈ അനുശ്രീൻ്റെ ഫോട്ടോ ആണ് ഇത്. അനുശ്രീൻ്റെ സ്ഥലമാണ് കോഴിക്കോട് തന്നെയാണ്. മീനക്കം ഹൗസ്, അല്ലളം, നെല്ലളം, സോറി നെല്ലളം, കോഴിക്കോട്. വിവാഹം കഴിക്കുന്നത് സൺ ഓഫ് ഫാസിൽ എന്നാണ് കാണിക്കുന്നത്, മുഹമ്മദ് ഖാൻ, സൺ ഓഫ് ഫാസിൽ. അപ്പം അടുത്തത് വിവാഹം കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രഹനാസ് എം കെ കരീം, അതും പിന്നെ കാലിക്കറ്റ് തന്നെ, രണ്ടും ഫറോക്കിൽ തന്നെയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെയാണ് ഇത്. ഇവരെ വീട്ടുകാർ അറിയില്ല എന്നൊന്ന് പറയുന്നുണ്ട്. അപ്പം എന്നോടൊന്ന് വീഡിയോ ചെയ്യാൻ പറഞ്ഞതാണ്. അപ്പം ഇതൊന്നും ലവ് ജിഹാദോ കാര്യങ്ങളോ ഏയ് അതൊന്നും ആയിരിക്കില്ല, ഞാൻ വെറും വർഗീയവാദിയല്ലേ, അപ്പോൾ അതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇതെന്തായാലും ഇവരുടെ വീട്ടുകാർ അറിയുന്നത് വരെ ഒന്ന് ഷെയർ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ.
അപ്പം ഇവരെ ഈ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാം ആലോചിച്ച് ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൽ പെടുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല മക്കളെ. കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ തിരഞ്ഞെടുത്ത വഴി ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം. അപ്പം നിങ്ങളെല്ലാവരും ആലോചിച്ചതിന് ശേഷമാണ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാകുക എന്നറിയാം. എന്തായാലും നിങ്ങളൊരു പക്ഷേ മറ്റേ സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയിട്ട് ആക്കുക ചെയ്യാം. നമുക്ക് എന്തായാലും വരുന്ന നാളുകളിൽ കാണാം. നിങ്ങളൊക്കെ പറയും യഥാർത്ഥ പ്രണയം എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ യഥാർത്ഥ പ്രണയിക്കുന്ന ആൾക്കാരൊന്നും ഇവിടെ കൊണ്ടുപോയിട്ട് മതം മാറാനും അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. തീർച്ചയായിട്ടും ഇതൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. നമസ്തേ.